നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു കല്യാണം വരികയെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആവില്ലേ, അതേപോലൊരു കല്യാണമായിരുന്നു കേട്ടോ. എന്റെ തൊട്ട വീട്ടിലെ ഫിദുവിന്റെ കല്യാണമാണ്. ഇത് കല്യാണത്തിന്റെ രാവാണ് കേട്ടോ. അവൾ നമ്മളുടെ വീട്ടിൽ വന്നിട്ടായിരുന്നു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് അവൾ സാരിയിലായിരുന്നു കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ടായിരുന്നു മാഷാ അല്ലാ. ഫിദു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഓൺ സിസ്റ്റർ ബോണ്ടാണ് കേട്ടോ. കാര്യം ഞങ്ങൾ ഒരുമിച്ച് കാണുക, എപ്പോഴും സംസാരിക്കുക, അങ്ങനെയൊന്നുമില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്റെ ഓൺ സിസ്റ്ററുടെ ഒരു ഫീലൊക്കെ എനിക്ക് അവളിൽ നിന്നുണ്ടാവാറുണ്ട്. അപ്പോൾ അവളുടെ കല്യാണം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തി. അവിടെ കുറച്ച് പേരൊക്കെ ഫോട്ടോസ് വീഡിയോസ് അങ്ങനെയൊക്കെ എടുക്കണുണ്ടായിരുന്നു. കുറേ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം വീട്ടിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. നമ്മൾ ഹോളിലൊക്കെ വെച്ചിട്ടല്ലേ സാധാരണ ഉണ്ടാവാറ്. വീട്ടിലത്തെ കല്യാണം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരുപാട് ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ലേറ്റായി കണ്ടപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്ന്. കാര്യം രാവിലെ തന്നെ നമ്മൾ പിറ്റേ ദിവസം അങ്ങോട്ട് പോകണമല്ലോ. പിറ്റേ ദിവസം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു. കാരണം ഫിദുവിന്റെ ബ്രദേഴ്സുണ്ട്, ചെറിയ കുട്ടികളൊക്കെ. അവരെല്ലാവരും കൂടിയിട്ട് ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഡ്രസ് കോഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഞങ്ങളൊക്കെ പോയി ഫോട്ടോ എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്ത്. പിന്നെ അപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ ആ ഒരു സെക്ഷനിലൊക്കെ. അപ്പോൾ വേഗം പോയിട്ട് ആ ഒരു പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ചെക്കന്റെ വീട്ടിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ചെക്കൻ വരുന്ന എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങനെ വിട്ടുപോയി. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് ചെക്കന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ വരാന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി പാട്ടെല്ലാം വെച്ച് ഡാൻസ് കളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഫാമിലിയിൽ എങ്ങനെ എൻജോയ് ചെയ്ത് ആ രീതിക്ക് നമ്മൾ ഫിദുവിന്റെ കല്യാണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയ ഉടനെ തന്നെ ചെക്കന്റെ ഒക്കെ എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ നല്ല രസമുള്ള അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ വന്ന ഉടനെ തന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ചെക്കന്റെ വീട്ടിലത്തെ ഒരു ഭയങ്കര വൈബാണ് തോന്നുന്നത്. കാരണം അവർ ഭയങ്കരമായിട്ട് നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ടോട്ടലി കാണാൻ അടിപൊളിയായിരുന്നു കല്യാണം, മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. അങ്ങനെ അതാ ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് വരുന്ന എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മളെ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് സെക്ഷനിലേക്ക് പോയി ഫുഡൊക്കെ ഒരുമിച്ച് കഴിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇവിടെ കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ ഫിദുന്റെ കല്യാണം ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു.